അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഏറ്റവും സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിൻ മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് കണ്ടുമുട്ടാൻ സാധിച്ചിരിക്കുകയാണ്. അള്ളാഹു താല പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ അബുദഹ്ദാ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരിക മദീനയിലെ അറുന്നൂറോ അറുന്നൂറോളം വരുന്ന ഈത്തപ്പനത്തോട്ടത്തെക്കുറിച്ചായിരിക്കും. മദീനക്കാരോടന്ന് ചോദിക്കുമ്പോൾ മദീനയിലെ ഏറ്റവും നല്ല വലിയ തോട്ടം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അവ അത് അബുദഹ്ദാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈത്തപ്പനത്തോട്ടമാണ്. അത്രക്ക് വിശാലവും സുന്ദരവുമായിരുന്നു. അറബികളെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു സമ്പാദ്യം തന്നെ ഈത്തപ്പനത്തോട്ടങ്ങളൊക്കെ ആയിരിക്കും ആയിരുന്നുവല്ലോ. ഒരു സംഭവം നടക്കുന്നുണ്ട് അങ്ങ് മദീനയിൽ. ഒരു പാവപ്പെട്ട ഒരു യത്തീമായ കുട്ടി പത്ത് വയസ്സാവുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുകയും പിന്നീട് ജീവിതത്തിൻ്റെ ഭാരം മുഴുവൻ ഈ കുട്ടി വഹിക്കേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ആട് നോക്കലാണ് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പണി. ഇനി ആട് നോക്കൽ ഈ മകനിൽ അർപ്പിതമായിരിക്കുകയാണ്. അങ്ങനെ ആടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, എപ്പോഴും സശ്രദ്ധം വീക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് മരുഭൂമിയായതുകൊണ്ട് തന്നെ വളരെ വിദൂരത്തേക്ക് പോയി അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയാണ്. ആടുകൾ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മകൻ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഒരു മതിൽ കെട്ടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. തീരുമാനിച്ചു മതിൽ കെട്ടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നോക്കുമ്പോൾ മതിൽ കെട്ടുന്ന അതിർത്തിയിൽ ഒരു ഈത്തപ്പന തോ ഒരു ഈത്തപ്പന മരം നിൽക്കുന്നുണ്ട്. ആ മതിലിന് തടസ്സമായിക്കൊണ്ട് ഒന്നില്ലെങ്കിൽ ഈത്തപ്പന മരം മുറിച്ച് അതിലൂടെ മതിൽ കെട്ടണം, അതല്ലെങ്കിൽ ആ മരം ഒഴിവാക്കി തൻ്റെ സ്ഥലം കുറച്ച് വിട്ടുകൊടുത്തുകൊണ്ട് മതിൽ കെട്ടണം. എന്തായാലും ഈത്തപ്പനത്തോട്ടത്തിൻ്റെ മുതലാളിയോട് ഈ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി തനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി, തനിക്ക് ആ ഈത്തപ്പന മരം തരുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ആ ഈത്തപ്പനം നിങ്ങൾക്ക് തരികയില്ല. കുട്ടി പറഞ്ഞു, വെറുതെ തരണമെന്നില്ല, ഞാൻ നിങ്ങൾക്ക് പണം ആവശ്യപ്പെട്ടാൽ നിങ്ങൾ ചോദിക്കുന്ന പണം തരാം. പക്ഷേ അദ്ദേഹം പിടിവാശി കാരണം വിട്ടുകൊടുക്കുന്നില്ല.
മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് അവർക്ക് എല്ലാ വഴികളും അടയുമ്പോൾ അവർക്ക് എല്ലാ വഴികളും തുറന്നു കൊടുക്കാനുള്ളത് മുത്തുനബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബിയോട് പോയിട്ട് കാര്യം പറഞ്ഞു. മുത്തുനബി, ഇങ്ങനൊരു വിഷയമുണ്ട്. മുത്തുനബി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആ ഈത്തപ്പന മരം മുറിക്കാൻ തയ്യാറാവുമോ? അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുമോ? രണ്ട് പ്രാവശ്യം പറഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു, നിങ്ങളാ ഈത്തപ്പനം വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗത്തിലൊരു ഈത്തപ്പന മരം തരും. അദ്ദേഹം ലാ യാ റസൂലല്ലാഹ്, ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ നമ്മുടെ തോട്ടത്തിൻ്റെ ഉടമ അബുദഹദാഹ് റളിയല്ലാഹു അൻഹു ഈ സംസാരം കേൾക്കുന്നുണ്ട്. അദ്ദേഹം സദസ്സ് വിട്ട് പിരിഞ്ഞു പോയപ്പോൾ അബുദഹദാഹ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അല്ലേ നബിയെ, ഈ ഓഫർ എനിക്ക് വിട്ടു തരുമോ? ഞാനാണ് ആ ഈത്തപ്പന മരം അദ്ദേഹത്തിന് മേടിച്ചു കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ഈത്തപ്പനം, സ്വർഗത്തിലെ ഈത്തപ്പനം എന്നുള്ളത് എനിക്ക് മേടിച്ചു തരുമോ? മുത്തുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ മേടിച്ചു തരും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമല്ലോ, നിങ്ങൾ അബുദഹ്ദാഹ് റളിയല്ലാഹു അൻഹു. ഓക്കെ, എൻ്റെ ഈത്തപ്പന തോട്ടത്തെക്കുറിച്ചറിയാമോ? നിങ്ങളെ ഈത്തപ്പനത്തോട്ടത്തെക്കുറിച്ച് മദീനയിലുള്ള ആർക്കാണ് അറിയാൻ കഴിയാത്തത്? എല്ലാവർക്കും പ്രശസ്തമല്ലേ അങ്ങയുടെ ഈത്തപ്പഴം, ഈത്തപ്പന മരം, ഈത്തപ്പന തോട്ടം. ഓക്കെ, നിങ്ങൾ മുത്തുനബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടൊരു ഈത്തപ്പന മരത്തെക്കുറിച്ച് ചോദിച്ചു. അത് ചോദിച്ചിരുന്നു, ഞാൻ കൊടുത്തിട്ടില്ല. ആ ഈത്തപ്പന മരത്തിന് വേണ്ടി എൻ്റെ തോട്ടം ഞാൻ നിങ്ങൾക്ക് തരികയാണെങ്കിൽ നിങ്ങൾ ആ ഈത്തപ്പന മരം എനിക്ക് തരുമോ? അദ്ദേഹം ചോദിച്ചു, എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങളീ പറയുന്നത്? ഒരു ഈത്തപ്പന മരത്തിന് വേണ്ടി ഒരു ഈത്തപ്പന തോട്ടമോ? നിങ്ങൾക്കെന്താ സുഖമില്ലേ? നിങ്ങളെന്നെ കളിയാക്കുകയാണ്? അല്ല, ഞാനത് മേടിക്കാൻ തയ്യാറായിട്ടുണ്ടല്ല, എഗ്രിമെൻ്റ് പത്രങ്ങളൊക്കെ നമുക്ക് എഴുതാം എന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് പത്രങ്ങളൊക്കെ എഴുതി അദ്ദേഹം ആ കുട്ടിയോട് പോയിട്ട് പറഞ്ഞു, അള്ളാഹുവിനും റസൂലിനെയും മുൻനിർത്തി നിനക്ക് ഞാൻ ആ മരം തന്നിരിക്കുന്നു എന്ന് പറയുകയും ഉടൻ തന്നെ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയുടെ ഹദ്റത്തിൽ ചെന്നുകൊണ്ട് പറയുകയും മുത്തുനബി വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എന്ത് നല്ലൊരു കച്ചവടമാണ് അബുദഹ്ദാ റളിയല്ലാഹു അൻഹു നടത്തി. അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് നബി. സന്തോഷത്തിൻ്റെ ആധിക്യം കാരണം മുത്തുനബി ആ വാചകം സന്തോഷത്തിൻ്റെ വചനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ തോട്ടത്തിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ച, തൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ഈത്തപ്പന തോട്ടത്തിലിരുന്ന് കളിക്കുന്നതും മറ്റുമൊക്കെയാണ് കാണുന്നത്. അദ്ദേഹം പറഞ്ഞു, ഭാര്യ ഭാര്യയോടും കുട്ടികളോടും പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഈത്തപ്പന തോട്ടത്തിൽ നിന്ന് പുറത്തു പോകണം. എന്തുകൊണ്ട്? എന്ത് കാരണമെന്ത്? നമ്മുടേതല്ലേ ഈത്തപ്പന? അല്ല, ഇന്നു മുതൽ ഞാനിതൊരാൾക്ക് വിറ്റിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഭാര്യയും പറയുന്നു, ഓ, നിങ്ങൾ എന്ത് നല്ലൊരു കച്ചവടമാണ് നടത്തിയത്.
അങ്ങനെയുള്ളൊരു ഭാര്യ നമ്മളൊക്കെ ആണെങ്കിൽ, നമ്മുടെ ഭാര്യമാരാണെങ്കിൽ എന്തേക്കാരം പ്രതികരണമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ മുത്തുനബിയോടുള്ള സംസാരത്തിൻ്റെ വിഷയങ്ങൾ സ്വർഗം, നരകം, സിറാത്ത് എല്ലാം അവർക്ക് അത്രക്ക് വിശ്വാസമായിരുന്നു. നമ്മളോട് ആഴത്തിൽ ചിന്തിച്ച് നോക്കുമ്പോൾ, കൽബ് തുറന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധന നടത്തേണ്ടതില്ലേ? അള്ളാഹു താല നമ്മുടെ ഈമാനൊക്കെ വർദ്ധിപ്പിച്ച് ഇങ്ങനെയുള്ള മുഖ്ലിസീങ്ങളായ അവരോടൊക്കെ നമ്മൾ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. പറയുന്നതും കേൾക്കുന്നതൊക്കെ അള്ളാഹു താല സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു താല വർദ്ധിപ്പിച്ച് കാമിലായ ഈമാനോടുകൂടി ജീവിച്ച് കലിമത്ത് തൗഹീദ് ഉറക്കനെ ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഹീ തൗഫീഖ് അള്ളാഹു താല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇരുലോക വിജയികളിൽ അള്ളാഹു താല നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.